ഓണം കഴിഞ്ഞെങ്കിലും ചെണ്ടുമല്ലി വസന്തം തുടരുകയാണ്. തൃശൂർ അമ്മാടം പൂത്തറയ്ക്കൽ പാതയോരത്താണ് യാത്രക്കാരുടെ മനം കവരുന്ന ഈ കാഴ്ച. മഴ ചതിച്ചതാണ് കാലം തെറ്റിയുള്ള വസന്തത്തിന് പിന്നിൽ.
5 വർഷം മുൻപ് വരെ ഈ പാതയോരങ്ങൾ മാലിന്യം വലിച്ചെറിയുന്ന ഇടമായിരുന്നു. അതിനൊരു മാറ്റം വേണമെന്ന ചിന്തയാണ് പാതയോരത്തെ പൂക്കൃഷി എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ മാലിന്യം പേറിയിരുന്ന പാതയോരം ഇന്ന് വ്യത്യസ്ത വർണ്ണങ്ങൾ വിരിയിക്കുന്ന പൂക്കളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഓണക്കാലത്തെ പൂവിപണി ലക്ഷ്യം വെച്ച് 2000 ചെണ്ടുമല്ലി തൈകളാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ സഹായത്തോടെ ഇവിടെ നട്ടത്. എന്നാൽ ഓണ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലം ഇത്തവണ നട്ട ചെണ്ടുമല്ലി തൈകൾ ഓണത്തിന് പൂവിട്ടില്ല. പൂവിടൽ ഓണം കഴിഞ്ഞായതിനാൽ വിളവെടുപ്പും വേണ്ടെന്ന് വെച്ചു. ഇതോടെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വഴിയാത്രക്കാരുടെ തിരക്കാണ്. ആസ്വാദകരുടെ എണ്ണം കൂടിയതോടെ ഒരു സെൽഫി പോയിന്റും ഇവിടെ സ്ഥാപിച്ചു.
പൂത്തറയ്ക്കൽ പാടത്തൊരുക്കിയ ചെണ്ടുമല്ലിയുടെ വസന്തം തീർത്തതോടെ മറ്റൊരു ആശയം വന്നതാണ് നേരത്തെ പറഞ്ഞ സെൽഫി കോർണർ. ധാരാളം സഞ്ചാരികൾ ആ സെൽഫി കോർണർ ആസ്വദിച്ച് ഫോട്ടോ എടുത്തു പോകുന്നു. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ചാരുബെഞ്ചും ഒരു ഊഞ്ഞാലും ഒരു കുടിലും അതിലിരുന്ന് ആളുകൾക്ക് ഒഴിവു സമയം വിനിയോഗിക്കാനായിട്ട് ഈ പാടത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ്.
സംഭവം ക്ലിക്കായതോടെ സമീപത്തായി ചാരുബെഞ്ചും ഊഞ്ഞാൽക്കട്ടിലും കുടിൽ എന്നിവ സ്ഥാപിക്കാനും പാതയോരത്തെ ഇരുവശത്തും സ്ഥിരമായി അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിക്കാനുമാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ജനം, തൃശൂർ.